പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെടാം. അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്ക് ലിഭവുമാമിലയുമാം കുസുമവുമാം അവലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യമണവാളനൊക്കെയുമാകും. അലങ്കള മനസ്സിനെന്തു വേണ്ടെന്നറിയാഞ്ഞു അലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും. ഇപ്രകാരം ഭർത്താവിൻ്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാമിനി യാചിച്ചു കൊണ്ടെന്ന ധാന്യം ക്ഷിപ്രമിരുട്ടത്തിടിക്ക കൊണ്ടു കല്ലും നെല്ലുമേറു അപ്രോധോകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി. കാലത്തെഴുന്നേറ്റു കുളിച്ചുത്തു വന്ന പതിയുടെ കാലടി വന്നിച്ചു പൊതി കയ്യിൽ കൊടുത്തു. കൂലം കക്ഷ കുതൂഹലം കൂടെയുമെടുത്തിട്ടനു കൂലയായ പത്നിയോടു യാത്രയും ചൊല്ലി. ബാലാദിത്യവെട്ടം തുടങ്ങിയ നേരം കൃഷ്ണനാമ ജാലങ്ങളെ ജപിപ്പുതും ചെയ്തു കുചേലൻ. ചാലേ വാലത്തോട്ടൊഴിഞ്ഞ ചകോരാദി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. നാഴിക തോറും വളരും ഭക്തി നൽകുമാനന്ദമാ ആഴിയെങ്കലുടനുടൽ മുഴുകുകയും താഴുകയുമൊഴുകുകയും ചെയ്തു കാലമൽപ്പം പോലും പാഴാക്കാതെ പോയി വിപ്രൻ വിവിധങ്ങളാം. ഗ്രാമനഗരാദികളെ കടന്നിട്ടു സജ്ജനനാം ഗ്രാമാണി ഗ്രമിക്കുന്നേരമഗണ്യമായ രാമാനുജന്റെ ഹൃദയമറിവാൻ മേലെ എന്നിട്ടു രോമാഞ്ചമണിഞ്ഞീവണ്ണം വിചിന്ത ചെയ്തു. നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാഞ്ഞ ഞാനിന്നു ചൊല്ലുമ്പോൾ നാളിക നയനനെന്തു തോന്നുന്നോ ഇന്നു നമ്മോട് നാളികം കരിമ്പനമേലെയ്ത പോലെയോ. ദേശിക ദക്ഷിണ കഴിഞ്ഞതിൽ പിന്നെ കാണാഞ്ഞ ഞാൻ ദേവദേവനാലർത്ഥിക്കപ്പെടുമെങ്കിലും ദാശാർഹനൻ ദാരിദ്ര്യമൊഴിച്ചയപ്പാൻ ബന്ധം വേണ്ട ദാസ്യസഖ്യാദികളോ നിത്യന്മാർക്കുണ്ടാമോ. ഇന്നിക്കാഥ ചൊല്ലുന്നോർക്കും ഭക്തിയോടെ കേൾക്കുന്നോർക്കും മന്ദമെന്നെ ധനധാന്യ സന്തതിയുണ്ടാം എന്നതു തന്നെയുമല്ല ഇജ്ജന്മത്തു തന്നെ വിഷ്ണു തന്നെ സായുജ്യവും വന്നുകൂടുമേ.